ഞാൻ അജിത്ത് തിരുവോണം കാറ്ററിംഗ് കടയ്ക്കൽ. ഞാൻ 20 വർഷമായി ഈ മേഖലയിൽ വർക്ക് ചെയ്തു വരുന്നു. കൊല്ലം ജില്ലാ റവന്യൂ കലോത്സവത്തിന് അഞ്ചൽ വെച്ച് ഇന്നലെ പാലുകാച്ചൽ ചടങ്ങോടി ഉത്സവം കൊടിയേറി. അതിന് ഗംഭീരമായി ഉള്ള എല്ലാ ദിവസവുമുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത് നമ്മളും ഞാനും എൻ്റെ കൂടെ ഒപ്പമുള്ള ഒരു ടീമുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻ വർഷങ്ങളിലും 2-3 വർഷം മുമ്പ് വരെയും കൊല്ലം ജില്ല, തിരുവനന്തപുരം ജില്ല എന്നീ റവന്യൂ കലോത്സവങ്ങൾ നമ്മൾ തന്നെയാണ് ചെയ്തത്. പിന്നെ സബ് ജില്ലാ കലോത്സവങ്ങൾ ഒരു 15 വർഷമായി കൊല്ലം ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലുള്ള സബ് ജില്ലാ കലോത്സവങ്ങൾ ചെയ്തു. ഈ വർഷവും ഒരു 4-5 സബ് ജില്ലയിൽ സബ് ജില്ലാ കലോത്സവങ്ങൾ ചെയ്തു. അതിൻ്റെ ഒരു മുൻപ് KSTA എന്നുള്ള സംഘടനയാണ് നമ്മൾ ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. KSTA സംഘടന എന്ന് റവന്യൂ ജില്ലാ കലോത്സവം ഏറ്റെടുത്താലും തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും നമ്മളെ തന്നെയാണ് 4-5 വർഷം കൊണ്ട് ഏൽപ്പിക്കുന്നത്. KSTA എന്നുള്ള സംഘടന കൊണ്ടാണ് നമ്മൾ ഈ ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നത്. സംഘടനയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്നത്.
ഏകദേശം എത്ര തൊഴിലാളികളുണ്ടായിരുന്നു പാചകമായിട്ട് ബന്ധപ്പെട്ട്?
എനിക്ക് ഏകദേശം 40 തൊഴിലാളികളുണ്ട്.
40ഓളം തൊഴിലാളികൾ.
40ഓളം തൊഴിലാളികളുണ്ട്.
ഇന്ന് നമ്മൾ എന്തൊക്കെ കറികളാണ് കുട്ടികൾ കൊടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്?
പാചക ഇന്ന് 4 ഐറ്റം തൊടുകറി, 2 ഒഴുപ്പ്, ഒരു പായസം ഉൾപ്പെടെയാണ്.
പായസം എന്ത് പായസമാണ്?
ബ്രഹ്മശ്രീ പായസം.
എല്ലാ ദിവസവും പായസം ഉൾപ്പെടുത്തുന്നു.
എല്ലാ 4 ദിവസവും പായസം ഉൾപ്പെടും. 4 ദിവസവും ഒരേ ദിവസം ഒരേ വെറൈറ്റി പായസങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നോൺ വെജ് അല്ലേ മുഖ്യമായിട്ടുള്ളത്?
എല്ലാ ദിവസവും നോൺ വെജാണ്. വെജ്.
അല്ലേ? ഉഷാറല്ലേ?
എല്ലാം നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഒരു കുഞ്ഞുങ്ങൾക്കും അധികം നിന്ന് ബുദ്ധിമുട്ടാത്ത രീതിയിൽ ഇതുവരയ്ക്കും കൊടുത്തുവിടാൻ പറ്റി. അത്യാവശ്യം സ്റ്റേജിൽ ഉള്ള, അതായത് മേക്കപ്പ് ഇട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് പൊതിഞ്ഞു കൊടുത്തു വിട്ട്, അത്യാവശ്യം വരാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഫുഡ് പൊതിഞ്ഞു കൊടുക്കുന്നതടക്കം ഇവിടെ സ്ഥലം പരിമിതിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതൊന്നും ഇല്ലാതെ ഏറ്റവും നന്നായി കൊടുക്കാൻ നമ്മൾ ശ്രമിച്ചതുപോലെ ഇതുവരയ്ക്കും നടക്കുന്നുണ്ട്. എന്തായാലും അധികം ആരും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് നമ്മൾ പരമാവധി എല്ലാ അധ്യാപകർ അവർക്ക് ഇടവേളകൾ കൊടുത്തുകൊണ്ട് അടുത്ത സെറ്റ്, ഇത് 3 സെറ്റ് പേര്, ഓരോ ലീഡേഴ്സിന് 3 സെറ്റ് അധ്യാപകരെ കൊടുത്തുകൊണ്ടാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വരെ പ്രൊവൈഡ് ചെയ്തല്ലേ? ഇന്നില്ല.
നാളെ മുതൽ ബ്രേക്ക്ഫാസ്റ്റ്. നാളെ ഇഡ്ഡലി, സാമ്പാർ, ചായ, അതാണ് ബ്രേക്ക്ഫാസ്റ്റ് നാളത്തെ മെനു. ഉച്ചയ്ക്ക് പായസമടക്കം ഊണ്, 4 മണിക്ക് ചായ, ലഘുഭക്ഷണം, വൈകിട്ട് ഭക്ഷണം. അങ്ങനെയാണ് നാളത്തത്. ഇന്നത്തത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ വൈകിട്ട് ചായയും ലഘുഭക്ഷണവും, അതിനുശേഷം വൈകിട്ട് ഭക്ഷണം. ഇങ്ങനെയാണ് ഇന്നത്തെ മെനു. അതുപോലെ തന്നെ 10 മണിക്ക്, ഇന്ന് 10 മണിക്ക് പിന്നെ ജഡ്ജസ്, അതായത് വേദിയിലുള്ള ജഡ്ജസിനും ഒഫീഷ്യൽസിനുമുള്ള ചായ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ രീതിയിലും ഇതുവരയ്ക്കും വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുന്നു.
കൊല്ലം ജില്ലാ കലോത്സവത്തിൻ്റെ ഭക്ഷണശാല വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വൃത്തിയായിട്ട് മികച്ച രീതിയിലുമാണ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. KSTA എന്ന കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയാണ് ഇത്തവണ ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. ഹരിത ചട്ടം പാലിച്ചുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ഒരു ക്യൂവുമില്ലാതെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്.
ആദ്യത്തെ ദിവസം തിരക്ക് കുറച്ച് കുറവാണ്.
ആദ്യത്തെ ദിവസം ഇതുവരെ തിരക്ക് കുറവാണ്. ഇതുവരെയും വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. എങ്കിലും ഇത് സാധാരണ രീതിയിൽ ഒരു സമയം, പ്രത്യേകിച്ച് ചില സമയങ്ങളിലായിരിക്കും തിരക്ക് കൂടുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തിരക്ക് ഉണ്ടാകത്തില്ല. ചില സമയങ്ങളിൽ തിരക്ക് കൂടും. കുട്ടികൾ പ്രോഗ്രാം കഴിഞ്ഞ മുറയ്ക്കാണല്ലോ വരുന്നത്. അപ്പോൾ അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ പോകുന്നത്.
കൺവീനർ വന്നിട്ടില്ലല്ലോ.
കൺവീനറുണ്ട്, ടീച്ചറുണ്ട്. ജയശ്രീ ടീച്ചറുടെ നേതൃത്വത്തിലാണ്. കൺവീനർ ജയശ്രീ ടീച്ചറാണ്, ജോയിൻറ്റ് കൺവീനർ കിരൺ സാറാണ്. രണ്ടുപേരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആഴ്ചകളോളം നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് നമുക്കിങ്ങനെ സന്തോഷകരമായ രീതിയിൽ ഫുഡ് കൊടുക്കാൻ പറ്റുന്നത്. അതിന് വിളമ്പാനും അതിന് സഹായിക്കാനും ഒക്കെ BRC ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിൽ നിന്ന് അധ്യാപകർ വന്നിട്ടുണ്ട്.